Hello
Hi hello അസ്സലാമു അലൈക്കും, welcome to Fathi's life. Hi, എല്ലാവരും ഒരു ഹായ് പറയൂ.
Hi hi.
അപ്പം നമ്മളെ സുൽത്താൻ നബിദിനഗാനായിട്ട് വന്നിക്കാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ അവൻ പഠിച്ച നബിദിനഗാനം ഒന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് പാടാണ്. ആ, റെഡി, വൺ ടു ത്രീ. ആ,
ആദ്യം അള്ള പഠിച്ചത് ആദ്യം വാല സുലിഞ്ഞോട് ആദ്യം മാലി മുള്ളിലിക്കണേ ഏ നമ്മളെ വന്ന് മുമ്പേ ആദ്യം തൊട്ട്
ആണോ ആണോ? ഏതാ ഏതാ? പിങ്കോ പിങ്കോ?
അപ്പം ബിബിയത്തയാച്ചവേ എന്നും ചിവിരിയ വീടിക്കാൽ വെക്കുന്നേ, എന്നും ചിവിരിയാലെ മുത്തസുലിക്കുന്നേ, വെള്ളം മിക്ക സുഖമാണ് കേൾക്കുന്നേ, എന്നാ മുഖ തന്നു ദാദഫലയിക്കുന്നേ, മുത്തല്ലേ സത്തല്ലേ ആറ് ആറെ പോലെ മുത്താനും കൊതിയല്ലേ, മുത്തിനിക്കില്ലേ നാളെ മുത്തിനിക്കില്ലേ, മുത്തും വെച്ച് വെച്ച് തീക്കില്ലേ.
ചുട്ടാക്കും ചുട്ടാക്കതിന്റെ കളർ ഇഷ്ടല്ലതാ. എന്ത് കളറ്? ഒന്ന് സുൽത്താൻ കുക്ക്.
ആദ്യം അള്ള പഠിച്ചത് ആദ്യം വായില ഫുള്ളിനോട് ആദ്യം മാലി മുള്ളിലിക്കണേ കേക്കില്ലേ. ആദ്യം അള്ള പഠിച്ചത് ആദ്യം വായില സൂലിനോട് ആയി മാലി മുള്ളിലിക്കണേ. ഏ അമ്മയും അമ്പും മുമ്പേ ആദ്യം തൊട്ട് അങ്ങനെ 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 അവൻ തിരിയത്തയാച്ചവേ.
കഴിഞ്ഞോ? ഏ, എല്ലാവരും ക്ലാപ്പ് എടുക്കേ, ക്ലാപ്പ് എടുക്കേ, ക്ലാപ്പ് എടുക്കേ, ക്ലാപ്പ് എടുക്കേ. ആ
ഞാൻ
ആ, ഇനിയുണ്ടോ?
ഞാൻ ഇങ്ങോട്ട് വാ, വാ.
ഇനിയുണ്ടോ? ഇനി അറിയോ? ഇനി വേറെ പാട്ടറിയോ? വേറെ പാട്ടറിയോ?
അതാ ഞാനിങ്ങോട്ടാ, എനിക്കറിയില്ല.
ഇനി മിയമ്മോക്ക് അറിയണൊരു നബിദിനഗാനം പാടും?
എനിക്കറിയാം.
അറിയില്ല? ഒറ്റ പാട്ടും അറിയില്ലേ? ഫേ ബേബിക്കറിയോ? ഫേ ബേബിക്കറിയോ? അപ്പൊ സുൽത്താന്റെ പാട്ട് ഇങ്ങോട്ട് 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 മാറിക്ക്.
ഞാൻ വെറുതെ ഇരിക്കണ്ടോ?
അപ്പൊ സുൽത്താന്റെ പാട്ട് ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വെറുതെ.
അപ്പൊ ഇനി നമുക്ക് ആ ഇനി നമുക്ക് സുൽത്താന്റെ അടിപൊളി ഗാനവുമായിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും
രണ്ടെണ്ണം വേണോ?
Bye bye. ഫിമോള് ബായ് പറഞ്ഞിട്ടില്ല, മിയമോള് ബായ് പറഞ്ഞിട്ടില്ല. Bye bye.
By.